ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു, അധരങ്ങളെ പിളർക്കുന്നവനോ നാശം ഭവിക്കും. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. അടിയങ്ങളുടെ നാവിനെ സൂക്ഷിക്കുവാനുള്ള കൃപയ്ക്കായി കർത്താവെ നിന്നോട് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അപേക്ഷിക്കുന്നു. കർത്താവെ സ്തോത്രം. പലപ്പോഴും അടിയങ്ങളുടെ നാവ് കൊണ്ട് കർത്താവെ നിനക്കനിഷ്ടമായത് സംസാരിക്കുകയും ഹാലലിയ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് ഞങ്ങൾ കർത്താവെ. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ നാവിനെ സൂക്ഷിക്കുവാനാണ് കർത്താവെ. ദൈവമേ സ്തോത്രം. ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളെ കർത്താവെ, ദോഷകരമായ ദൈവമേ ഹാലിയ നാവ് കൊണ്ടുള്ള പ്രവർത്തനങ്ങള് ഹാലിയ മറ്റുള്ളവർക്കെതിരെ ദൂഷണം പറയുന്നതൊക്കെ ഒഴിവാക്കണമെന്ന് ഹാലലിയ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. ഈ ദിവസം അതിനായി ഞങ്ങളെ നീ ഒരുക്കണം കർത്താവെ. നാവിന് കർത്താവെ ഒരു കടിഞ്ഞാണിടുവാൻ തക്കമുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ഹിതം മാത്രം സംസാരിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.